നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ അമ്പത് ശതമാനം സാമ്പത്തിക സഹായത്തിൽ Integrated I T Development Service Society മുഖേന ഏഴാം ഘട്ട തയ്യൽ മെഷീൻ വിതരണം നടത്തി. പെരിഞ്ഞനം യമുന ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ national N G O confederation ജില്ലാ സെക്രട്ടറി മുഹമ്മദ് സഫീർ വിതരണോദ്ഘാടനം നടത്തി.
ഏകദേശം ഒരു വർഷം കൊണ്ട് ആയിരത്തി മുന്നൂറ് തയ്യൽ മെഷീൻ നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല മേഖലയിലും ആ, വിതരണം ചെയ്തത് കൃത്യസമയത്ത് അറിയാതെ പോയവർക്ക് വേണ്ടി വീണ്ടും നമ്മൾ ചെയ്തത് കൊണ്ടാണ് നമുക്ക് ഇത്തവണ ഒരു പതിനേഴ് ത- ഏഹ് ഇരുപതെണ്ണമൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കാണോ ഇതുകൊണ്ട് ഒരു ഉപകാരം കിട്ടുന്നത്, അവരുടെ ആവശ്യത്തിന് മുൻഗണന കൊടുത്തുകൊണ്ട് അവർക്ക് എന്താണോ കിട്ടേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കണ്ടെത്തി കൊടുക്കണം. മുൻകാലങ്ങളെ അപേക്ഷിച്ചിട്ട് ഈ തയ്യൽ മെഷീൻ, തയ്യൽ ഉപജീവന മാർഗവുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തൊക്കെയോ ഒരു നൂറ് രൂപയെങ്കിലും ഗുണം കിട്ടണമെന്നുള്ള ഒരൊറ്റൊരു പ്ര- ഏഹ് ഒരു ഏഹ് തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് national N G O confederation എന്ന് പറയുന്ന കേരളത്തിലത്തെ സന്നദ്ധ സംഘടനകളുടെ രണ്ടായിരത്തോളം വരുന്ന സന്ന- സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയാണ്. അതിന്റെ ഒരു ഭാഗമായി പ്രവർത്തിക്കുന്നതാണ് പെരിഞ്ഞനത്ത് പ്രവർത്തിക്കുന്ന Integrated I T Development Service Society എന്നുള്ളത്. സർവീസ് സൊസൈറ്റി ഞങ്ങളുടെ സ്ഥാപനം മുഖേന ഒരു ഏഹ്, എണ്ണൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
Integrated I T Development Service Society manager P H Faseela, C C Suchitra എന്നിവർ സംസാരിച്ചു. ഈ പദ്ധതിയിലൂടെ ആയിരത്തി മുന്നൂറ് തയ്യൽ മെഷീനുകളാണ് ഇതുവരെ വിതരണം ചെയ്തത്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.